തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച അമ്പത് സ്റ്റീൽ ബെഞ്ചുകൾ ക്ഷേത്രത്തിലേക്ക് സമർപ്പിച്ചു. ചടങ്ങ് കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സമിതിയെ കൊച്ചി ദേവസ്വം ബോർഡിന് വേണ്ടി ഏറെ അഭിനന്ദിക്കുകയാണ്. കാരണം ഇതൊരു മാതൃകാപരമായ പ്രവർത്തനമാണ്. തങ്ങളിൽ അർപ്പിതമായ ക്ഷേത്രകാര്യങ്ങളിൽ ക്ഷേത്ര ആചാരാനുഷ്ഠാനങ്ങളും ഉത്സവങ്ങളും നടത്തുക എന്ന ചുമതല മാത്രമല്ല, എന്താണോ ഒരു ക്ഷേത്രത്തിൽ ആവശ്യമുള്ളത്, ഭക്തജനങ്ങൾക്ക് സൗകര്യങ്ങൾ ഒരുക്കുന്ന കാര്യത്തിൽ എന്താണോ ആവശ്യമുള്ളത്, അത് മനസ്സിലാക്കി സ്വമേധയാ അതിന് സന്നദ്ധത പ്രകടിപ്പിക്കുകയും അത് നിർവഹിക്കുകയും ചെയ്യുന്ന ആ, ഇത്തരത്തിലുള്ള ഉപദേശക സമിതികളാണ് നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഉണ്ടാകേണ്ടത് എന്ന് ഇത്തരത്തിൽ ഓർമ്മിപ്പിക്കുക. കാരണം കേരളത്തിലെ ക്ഷേത്രാങ്കണങ്ങൾ അതിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ചുകൊണ്ട് അവിടെ കൂടുതൽ കൂടുതൽ ഭക്തജനങ്ങൾ വരുമ്പോൾ അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളത് കേവലം ദേവസ്വം ബോർഡിനെ കൊണ്ട് മാത്രം സാധ്യമാകുന്നതല്ല. ആ ക്ഷേത്ര പരിസരത്തുള്ള ഭക്തജനങ്ങളുടെ കൂടി സഹകരണം.
ഉപദേശക സമിതി പ്രസിഡന്റ് രാജൻ പാറയ്ക്കാട്ട് അധ്യക്ഷനായി. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ മുഖ്യപ്രഭാഷണം നടത്തി. ഊട്ടുപുരയിൽ ഭക്തജനങ്ങൾക്കായി നിർമ്മിച്ചിരിക്കുന്ന ബെഞ്ചുകൾ ഊട്ടുപുര കൂടുതൽ ആകർഷകവും സൗകര്യപ്രദവും വൃത്തിയുള്ളതും ആക്കുന്നതോടൊപ്പം ക്ഷേത്രത്തിൽ തിരക്കനുഭവപ്പെടുന്ന സന്ദർഭങ്ങളിൽ വൃദ്ധരും അവശരുമായ ഭക്തജനങ്ങൾക്ക് ഇരിക്കുന്നതിനു കൂടി ഫലപ്രദമാകുമെന്ന് സമിതി പ്രസിഡന്റ് അറിയിച്ചു. യോഗത്തിൽ ദേവസ്വം board commissioner Udayakumar, assistant commissioner Manoj, Devaswom manager Manoj K Nair, സമിതി അംഗവും നാട്ടിക പഞ്ചായത്ത് മെമ്പറുമായ സി എസ് മണികണ്ഠൻ, ഉപദേശക സമിതി secretary B Sasidharan, treasurer V R Prakashan, ഉപദേശക സമിതി അംഗങ്ങളായ നാരായണൻകുട്ടി, പി ജി സുകുമാരൻ, പുഷ്കരൻ, മണികണ്ഠൻ പടിപ്പുരയ്ക്കൽ എന്നിവർ പങ്കെടുത്തു. ദേവസ്വം മാനേജർ മനോജ് കെ നായർ ഉപദേശക സമിതി ഭാരവാഹികളിൽ നിന്നും ബെഞ്ചുകൾ ഏറ്റുവാങ്ങി.